Out.
YouTuber YouTuber ഒളിവിൽ രഹസ്യ എന്നാ രസം.
ഇവന്മാരെന്താ കളി ബ്രോ? Recall bro.
Recall me bro.
ആരാ ഒളിവില്?
അയ്യോ മയിരം വെളിയിലൊക്കെ പോയി അടിക്കുന്ന കേട്ടാ.
Watch out! Help!
ആ വെളി ദേ വെളിയിൽ പോയി ചത്തേക്കണേ. മറ്റവനെ മാത്രമേ ഉള്ളൂ റീകോള്.
ആ, ഇവൻ വെളിയിന്ന്
ഇവനെ bro don't go bro, don't go bro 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 if you die you.
പക്ഷെ അവന്മാരെ മൈക്ക് ചലിക്കണ്ടല്ലോ.
സായിപ്പേ അച്ചാച്ചൻ സായിപ്പേ വാട്സപ്പ് നോക്കേ നോക്കി നോക്കി അണ്ണാ നോക്കി അണ്ണ അണ്ണൻ ഞാൻ അണ്ണ അണ്ണൻ no drugs only V P N case. മുത്തേ വി പി കേസൊന്നും നമ്മളില്ല, മനസ്സിലായ? ഡ്രഗ്സ് കേസ് നമ്മളില്ല, നമ്മൾ ഈ പരിപാടികളൊന്നും ഇല്ല, മനസ്സിലായ? കണ്ടണ്ണ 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 നമ്മൾ ഈ പരിപാടികളൊന്നും ഇല്ല. ഉള്ള കാര്യം പറയില്ല മുത്തേ. ആകെ ഉള്ള എൻ്റെ ദുശീലമാണ് കൊണ പറച്ചിൽ, തെറിവിളി. തെറി ഞാൻ അങ്ങനെ അധികം വിളിക്കാറില്ല.
ഉറങ്ങലോ.
ഉറങ്ങൽ ഉറങ്ങൽ അത് ശരി ശരിയാ മൊത്തം. എനിക്കൊരു ഇതാണ് എൻ്റെ ഒരു ഇതാണ് ഉറങ്ങുന്നത്. യു എസ് ഒക്കെ കേട്ടോ, അത് ഭയങ്കര സീനാണ്. വേറെ ദുശീലമൊന്നും വേറെ ഒരു കേസിൽ അണ്ണനെ പിടിക്കത്തില്ല മുത്തേ. പക്ഷെ പറയാൻ പറ്റത്തില്ല കേട്ടാ. ഇനി ഞാനെങ്ങാനും ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ കയറിപ്പോയി ഇനി അവനെങ്ങാനും വല്ല സാധനമൊക്കെ ഒപ്പിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. പക്ഷെ എന്നാലും നമ്മൾ ചെക്ക് ചെയ്യല്ലോ. നമ്മളിപ്പോ സാധനം അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റത്തില്ലേ? അങ്ങനെ രക്ഷപ്പെടുവാണ്.
അറിയണവര് ചാമ്പ്യാലോ, അറിയണ ആൾക്കാര്.
എടാ അതല്ലേ പറഞ്ഞ നമ്മള് മറ്റേ ഇപ്പം ഇപ്പൊ എൻ്റെ കൂടെ ഒരുത്തൻ വന്ന് ഇപ്പൊ അവന്റെ സാധനമുണ്ട്.
ആ.
പക്ഷെ അപ്പൊ നമ്മളെ മറ്റേ ഇതാന്ന് പറഞ്ഞല്ലേ പിടിക്കണേ. പക്ഷെ അപ്പൊ നമ്മളെ മറ്റേ തീ പോരും വെളിയിൽ പോണോ?
ഇല്ല ഇല്ല, ഇത് വെളിയിലല്ല.
അല്ലല്ല അല്ല ശരി ശരി
ഇതെന്തായാലും റീകോൾ ചെയ്യും, കാരണം അവന്റെ ടീമേറ്റ് എത്തല്ല.
bro please recall me bro.
ഇത് മറ്റേ ടീംസാ, ഹോൾഡ് ചെയ്തിട്ട് മറ്റേ കില്ലെടുക്കൂലേ.
തെറിവിളിക്ക് പൊക്കൂ മുത്ത. തെറിവിളി ഞാൻ എന്നാ തെറിവിളി വിളിക്കണം മുത്തേ? ഞാൻ എന്നെ തെറിവിളിക്കും? ഞാൻ എന്നെ തെറിവിളി വിളിക്കുന്നു മുത്തേ? ഞാൻ അങ്ങനെ തെറി വിളിക്കാറില്ല.
遠慮なく使ってちょうだい。
നേടി എടുത്തിട്ടുണ്ടോ? നേടി എടുത്തിട്ടുണ്ടേ.
എനിക്ക്.